എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ ഓണാഘോഷം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ ഓണാഘോഷം യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പള്ളുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ എ കെ സുധീർ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല രീതിയിൽ, വളരെ ആഴത്തിൽ തന്നെ എനിക്ക് അറിയാം. അത് കഷ്ടപ്പാടുകൾ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആഹ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നൈറ്റ് ചെക്ക് ഒന്നൊരു വിഷയമൊന്നുമല്ല. ഞങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങാൻ കിട്ടും, വീണ്ടും പണിക്ക് ഇറങ്ങണം. പക്ഷേ എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ മാറ്റി വെക്കാറുണ്ട്. ഇത് ഞാൻ കാക്കനാട് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. തൃക്കാക്കര സി ആയിരുന്നു. അവിടെ നിന്ന് അവിടെ തന്നെയാണ് ഇപ്പോൾ അക്കോമഡേഷൻ. നൈറ്റിൽ ചിലപ്പോൾ അങ്ങോട്ട് പോകും. ഞാൻ രാവിലെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുത്ത് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ സമയത്ത് എത്തിയത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞൊന്ന് വരാം.
പ്രശസ്ത പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. ഫോർട്ട് കൊച്ചി യൂണിറ്റ് പ്രസിഡന്റ് റാഫേൽ സേവ്യർ, വനിതാ വിംഗ് മണ്ഡലം president Rekha Thomas, general secretary K P Jain, treasurer T M Ibrahim, V E Mathew, Dennis Thomas, K U Jabeeb, P A Shanavas, K C Benny, V Udayan, K S Ajith Kumar, K U Sudheer, Anna Babu എന്നിവർ സംസാരിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ, ഹൃദയംഗമായ നമസ്കാരം. കയ്യടി കുറച്ചു പേർക്കേ കൈയടിക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നല്ല ഏഹ്, എപ്പോഴും അത് നമുക്കറിയാം, ഈ കല്യാണ പരിപാടിക്കൊക്കെ ഞങ്ങൾ പോയി കഴിഞ്ഞാലേ മിക്കവാറും എല്ലാവരും ഭക്ഷണം കഴിക്കായിരിക്കും. നമ്മൾ വന്ന് പാടി തകർക്കും, പക്ഷെ ഒരാൾക്കും കൈയടി.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാമൂഹ്യ ആഘോഷങ്ങളായ ഓണവും ക്രിസ്മസും റംസാനും എല്ലാം എല്ലാം വളരെ മതേതര മനസ്സോടുകൂടി നമ്മൾ ഏകോദര സഹോദരന്മാരെ പോലെ ഒരുമയോടുകൂടി.
News bureau, Palluruthy.